കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് സായം കുമാറിന് ഭയങ്കരമായിട്ട് ഗുരുതരമായിട്ടുള്ള അവസ്ഥയാണ്, ആശുപത്രിയിലാണ് എന്നുള്ളൊരു കാര്യം. ഇതിനെപ്പറ്റി അന്വേഷിച്ച സമയത്താണ് അങ്ങനെ ഒരു ന്യൂസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഭയങ്കരമായിട്ട് സായം കുമാറിന് ഭയങ്കരമായിട്ടുള്ള ഇഷ്യൂവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിനിടയിൽ ഹോസ്പിറ്റലിലൊക്കെ പോരുന്നു എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ശരിയാണ്. എന്നിരുന്നാൽ പോലും ഭയങ്കരമായിട്ടുള്ള റിസ്ക്കായിട്ടുള്ള എന്തെങ്കിലും എന്താ പറയുക ICUവിലോ അങ്ങനെയൊന്നും കിടക്കുകയോ ഒന്നുമില്ല. ഇതൊക്കെ ചുമ്മാ സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ പറഞ്ഞ് ഉണ്ടാക്കുന്നത് മാത്രമാണ്, അല്ലാതെ കുഴപ്പമോ കാര്യങ്ങളോ ഒന്നും ആ ഒരു വ്യക്തി സായം കുമാറിനോ ബിന്ദു പണിക്കർക്കോ കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൻ്റെ കൂടെ തന്നെ ന്യൂസ് വന്നതാണ് ബിന്ദു പണിക്കർക്കും രണ്ടുപേരും ഒരുമിച്ചാണ് ആശുപത്രിയിൽ, രണ്ടുപേർക്കും തീരെ വയ്യ എന്ന് പറഞ്ഞൊരു ന്യൂസും വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ അവർക്ക് രണ്ടുപേർക്കും കുഴപ്പമോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇവരെ ഈ ഒരു ജോഡി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കോൺട്രവേഴ്സി ആയിട്ടുള്ള രണ്ട് ജോഡിയായിരുന്നു. കാരണം എന്ന് പറയുമ്പോഴത്തേന് ഈ ഒരു സായം കുമാർ രണ്ടാമത് കല്യാണം കഴിച്ചെന്ന് ആദ്യ ഭാര്യ ഉണ്ടെങ്കിൽ ഉപേക്ഷിച്ച് അവർ പിരിഞ്ഞിരുന്ന സമയത്താണ് ഏകദേശം കുറേ ആൾക്കാർ പറഞ്ഞ ഒരു ആദ്യ ഭാര്യയ്ക്ക് ക്യാൻസർ കാര്യമൊക്കെ വന്നപ്പോഴത്തേന് അങ്ങനെ കളഞ്ഞിട്ട് കല്യാണം കഴിച്ചതെന്നൊക്കെ പറഞ്ഞ് കുറേയധികം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറേ പേർക്ക് കപ്പിൾസിന് ഇഷ്ടമല്ലാത്തവരും ഉണ്ട്. ബട്ട് എന്നിരുന്നാൽ പോലും ഇവരിപ്പോഴും സന്തോഷത്തോടാണ് ജീവിക്കുന്നത്. ഇതുവരെ ഈ ഒരു മൊമെൻറ്റ് വരെ അവർക്കിപ്പം ആരോഗ്യപരമായിട്ടോ അങ്ങനെ വല്ല ICUവിലോ ഒന്നും അല്ല. അത് ജസ്റ്റ് സോഷ്യൽ മീഡിയയിലെ ആളുകൾ പറയുന്നത് മാത്രമേ ഉള്ളൂ.